Chilli Jasmine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. തോരാത്ത മഴയുടെ സമയമാണിപ്പോഴേ. ശരിക്കും പറഞ്ഞാൽ ഒരു ജൂലൈ ഓഗസ്റ്റൊക്കെ വരെ, ഓഗസ്റ്റിൻ്റെ പകുതി വരെ ചിലപ്പോൾ മഴ കാണുമായിരിക്കും, നമുക്കറിയാൻ മേല. പിന്നെ നാളത്തെ കഴിഞ്ഞെന്ന് പറയുന്നത് കറുത്തവാവാണല്ലോ. അപ്പോൾ എല്ലാ വർഷവും തന്നെ ഈ വാവിൻ്റെ ഒക്കെ സമയത്ത്, പ്രത്യേകിച്ച് കറുത്തവാവിൻ്റെ ഒക്കെ സമയത്ത് മഴക്കാലമാണെങ്കിൽ ആ കറുത്തവാവ് കഴിയുന്നതിനോട് കൂടിയായിരിക്കും മഴ ഒരു മാറി തെളിച്ചാന്ന്. ഈ കൊല്ലത്തെ മഴയെന്ന് പറഞ്ഞാൽ വാവും അഷ്ടമിയും ഒന്നും നോക്കാതെ തന്നെ തുടർച്ചയായിട്ട് തകർത്തേക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ജൂലൈ മാസം മുതൽ ഒരു ഒക്ടോബർ മാസം വരെ നട്ടുപിടിപ്പിക്കാൻ നല്ലൊരു പച്ചക്കറി ഇനമാണ് കൂർക്ക എന്ന് പറയുന്നത്. അപ്പോൾ കൂർക്കയുടെ നമ്മൾ കഴിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് മണ്ണിനടിയിലുള്ള കിഴങ്ങാണ്. പക്ഷെ നമ്മൾ കൂർക്ക നട്ട് വളർത്തുന്നത് കിഴങ്ങിൽ നിന്നല്ല. കിഴങ്ങിൽ നിന്ന് നട്ടാലും കൂർക്ക വളർന്നൊക്കെ വരും. പക്ഷേ നല്ലതുപോലെ വിളവ് കിട്ടണമെങ്കിൽ കൂർക്ക തണ്ടാണ് നമുക്ക് നടേണ്ടത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കൃഷി എന്ന് പറയുന്നത് കൂർക്കയുടെ കൃഷിയാണേ. അപ്പോൾ നമുക്ക് ആ കൂർക്ക തണ്ടൊന്ന് ഒടിച്ചിട്ട് വരാം. കൂർക്കയുടെ തണ്ട് ഒടിച്ചുകൊണ്ട് വരുന്നതിന് മുന്നേ കൂർക്ക നടാനുള്ള സ്ഥലം നമുക്കങ്ങ് ഒരുക്കിയിടാം. കാരണം തണ്ട് ഒടിച്ചെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ചെറിയ വാട്ടം വന്നു തുടങ്ങുമേ. അപ്പം അവരെ വാടാതെ പച്ചയോടെ തന്നെ നമുക്ക് നടാൻ പറ്റും. അതിന് മുന്നേ നമ്മളൊന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് സെറ്റാക്കിയിട്ട് പോയാൽ. അപ്പം നമുക്ക് വേഗം പോയി മണ്ണ് സെറ്റാക്കാം. വാ. പാത്രത്തിനകത്താണ് ഇനി എനിക്ക് കൂർക്ക നടാനുള്ളത്. കൂർക്ക നടുന്ന സ്ഥലത്ത് നല്ല പോലെ വെളിച്ചം കിട്ടണം. നല്ല സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നല്ലതുപോലെ കിഴങ്ങുകൾ ഉണ്ടാക്കി കിട്ടത്തുള്ളൂ. അപ്പോൾ ദേ ഈ പാത്രത്തിനകത്ത് നമ്മൾ കുമ്പളം നട്ടിരുന്നതാണേ. ഈ കുമ്പളത്തിൻ്റെ ഇല കണ്ടോ, ദേ ഇതേപോലെ കുരുടിച്ച് നിന്നിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന നാമ്പ് കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള നാമ്പുകളാണ് വരുന്നത്. അപ്പോൾ ഈ കുമ്പളത്തിൻ്റെ കുരുടിപ്പ് മാറാൻ ഞാൻ എന്നതാണ് ചെയ്തത് എന്നറിയാനുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ, ഞാൻ പറഞ്ഞു തരാവേ. അപ്പം ദേ ആ കുമ്പളം അവിടെ നിന്നോട്ടെ. കുമ്പളത്തിൻ്റെ കായൊക്കെ ഉണ്ടാകണമെങ്കിൽ കുറേ താമസം വരും. അപ്പം നമുക്ക് ദേ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണിനെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ പരിപാടി ചെയ്യാം. അപ്പം ഞാൻ ദേ ഇതേപോലൊന്ന് ഈ മണ്ണിനെ ഇളക്കി കൊടുക്കുവാണേ. അപ്പം എന്നോട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചിയുടെ ടെറസ് പായൽ പിടിച്ചോ, പായൽ പിടിച്ചാൽ നമ്മൾ എന്നാ ചെയ്യുന്നത്? ചില ആൾക്കാരുണ്ട്, അയ്യോ എന്നതാ ടെറസേൽ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അത് കേരളത്തിൽ താമസിക്കുന്നവരായിരിക്കുമല്ല. കാരണം കേരളത്തിലാണ്, കേരളത്തിൻ്റെ ഇപ്പോൾ എല്ലാ ഭാഗത്തും സ്ഥിരമായി മഴ. ഇപ്പം ടെറസേലൊക്കെ നമ്മൾ ഈ സിമെൻറ്റ് ഇട്ടെടുത്തുണ്ടല്ലോ, തുടർച്ചയായി മഴ പെയ്താൽ ഇപ്പം വെള്ളം ഒഴുകിപ്പോകാനുള്ള സമയം കിട്ടി. നമ്മുടെ സാധാരണ കാലത്തെ മഴയെന്ന് പറയുന്നത് വെള്ളം ഒഴുകിപ്പോകാനുള്ള സമയമൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, തുടർച്ചയായിട്ട് മഴ പെയ്യുക. അപ്പം തുടർച്ചയായിട്ട് സിമെൻറ്റ് തറകളിൽ വെള്ളം വന്ന് കിടന്നാൽ പെട്ടെന്ന് പായൽ പിടിക്കും കേട്ടോ. പായലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പടർന്ന് വളരുന്ന ഇനം ഒരു ചെടിയാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു സസ്യമായിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം ഞാൻ ദേ ഇതിനകത്തെ മണ്ണിനെ ഇളക്കിയിട്ടുണ്ട്. അപ്പം നല്ല പോലെ അടിവളം ചേർത്ത മണ്ണിലാണ് കൂർക്ക നന്നായി വിളവ്.
ഇത് ചാണകപ്പൊടി.
ചാണകപ്പൊടി.
ഇപ്പോൾ എടുത്തുകൊണ്ട് വരാനുള്ള സൗകര്യത്തിന് നമ്മൾ താഴെയാണ് ടെറസ വെച്ചാൽ എങ്ങനെ മുതലാകാനാണ്, ഭയങ്കര മഴയും വെള്ളവും അല്ലേ. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇത് കൃഷിയുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്നത് നമ്മൾ ഈ ടെറസയിലോട്ട് കയറുന്നതിൻ്റെ തൊട്ട് താഴെ ഒരു ഇച്ചിരി ഇടയുണ്ടേ അവിടെ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തോണ്ട് വരിക ചെയ്തേ, കാട. അപ്പം നമ്മൾ ചാണകം ഇട്ടിട്ട് നല്ലോണം മണ്ണിനെ ഇളക്കി. അതുപോലെ ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നൊരു സംഗതിയുണ്ടേ, ഇത് ട്രൈക്കോഡർമയാണേ. ട്രൈക്കോഡർമയോ നിങ്ങൾക്ക് സ്യൂഡോമോണാസ് ആണെങ്കിൽ അതാണെങ്കിലും ചേർക്കാം. അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കൂർക്കച്ചെടിയെ ഏറ്റവും ബാധിക്കുന്നതെന്ന് പറയുന്നത് നിമാവിരകളാണ്, മണ്ണിൽ നിന്നുള്ള രോഗങ്ങളാണ്. അപ്പം അത് വരാതിരിക്കാനാണ്, അതിനെ തടയാൻ വേണ്ടിയാണ് നമ്മൾ ട്രൈക്കോഡർമ ചേർത്ത ട്രൈക്കോഡർമയും ചാണകപ്പൊടിയും കൂടെ ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കതിനെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ മണ്ണിനകത്തേക്ക് എല്ലാ ബാധയും. ഇപ്പം പിന്നെ വെള്ളത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട, തുടർച്ചയായിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റോ വല്ലതും ആയിരിക്കും തെളിഞ്ഞ് നിൽക്കുന്നത്, അതിൻ്റെ പുറകെ വരും അടുത്ത മഴ. അപ്പം നമ്മളിത് നല്ല പോലെ ഇളക്കിയിട്ടു. ഇനിയത്തെ നമ്മുടെ പണി എന്നാണെന്നറിയോ, നമുക്ക് പോയി ആ കൂർക്കത്തണ്ട് ഒടിച്ചോണ്ട് വരാം. ഈ നിൽക്കുന്ന കൂർക്കത്തലപ്പുകളാണ് നടുന്നത്. നമ്മൾ ഈ കൂർക്കത്തലപ്പ് കിട്ടാൻ വേണ്ടി എന്നാ ചെയ്യണമെന്നറിയോ, നമ്മളിപ്പം സ്ഥിരമായിട്ട് കൂർക്ക കൃഷി ചെയ്യുന്ന, ഇപ്പം ഞാനൊക്കെ സ്ഥിരമായിട്ട് കൂർക്ക കൃഷി ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ ഈ നട്ടിട്ട് വിളവെടുക്കുമ്പം ചെറിയ ചെറിയതൊക്കെ കാണും. നമ്മൾ മണ്ണിനകത്തുനിന്ന് ഇടക്കുമ്പം ചിലപ്പോൾ അത് മുഴുവനും പെറുക്കിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല, കാണുകയില്ല. അങ്ങനെ കിടന്നിട്ട് കിളുക്കുന്നവരാണ് ഇത്. ഇനി ആദ്യമായിട്ട് കൂർക്ക കൃഷി തുടങ്ങാനുള്ളവരാണെങ്കിൽ ചെയ്യേണ്ടത്, ഒരു മെയ് മാസം പോലെയൊക്കെയുള്ളൊരു സമയത്ത് ഒരു പിടി കൂർക്ക നമ്മൾ വാങ്ങിച്ചിട്ടോ അല്ലെ ഉള്ളതോ എങ്ങനെയെങ്കിലും ഒരു പിടി കൂർക്ക എവിടോട്ടെങ്കിലും ഗ്രോ ബാഗിനകത്തോ പാത്രത്തിനകത്തോ മുറ്റത്തോ മണ്ണിലോ പറമ്പിലോ എവിടെയെങ്കിലും ഒരു പിടി കൂർക്ക വാരി ഇട്ടാൽ മതി. അപ്പോൾ അത് ഇതുപോലെ കിളുത്തു വരും. എന്നിട്ട് ഇതിൽ നിന്ന് വേണം നമ്മൾ തലപ്പെടുത്തിട്ട് നടാൻ. അപ്പോൾ ഒരു ഏകദേശം ഒരു 10-15 സെൻറ്റിമീറ്ററൊക്കെ നീളമുള്ള തലപ്പുകളാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ദേ ഇതേപോലെ ഈ അളവിലുള്ള ഒടിച്ചെടുക്കാനും എളുപ്പമാട്ടോ, കത്രികയൊന്നും വേണമെന്നൊന്നും ഇല്ല അതിന്. കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് മുറിഞ്ഞു വരുന്നത്. ഇതിൻ്റെ വേര് കണ്ടോ, ഈ വേരുകളാണ് കൂർക്കയായിട്ട് മാറുന്നത്. അപ്പം ദേ ഞാനൊരു ആവശ്യത്തിന്, നമ്മുടെ ആവശ്യത്തിനുള്ളൊരു കൂർക്കത്തലപ്പ് ഇതിൽ നിന്ന് ഒടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവരിങ്ങനെ വളർന്നു നിന്നത് നമുക്കൊരു ഉപകാരമാണ്. അന്നത് വിട്ടുപോകുന്ന, നമ്മൾ എടുത്തോണ്ട് പോകാതെയൊക്കെ മറന്നു പോകുന്ന. ഇതിൻ്റെ ബാക്കി ഇവിടെ കിടന്നാൽ ഇവിടെ കിടന്ന് കൂർക്കയാവുകയും ചെയ്തോളും. അപ്പം ഞാൻ ദേ ഇതിൻ്റെ നമ്മുടെ ആവശ്യത്തിനുള്ള തണ്ട് മാത്രമേ എടുത്തോണ്ട് പോകുന്നുള്ളൂ. കത്രിക വെച്ചെടുക്കാനാണെങ്കിൽ ഒന്നുകൂടെ സുഖമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പം ദേ ഇവിടുന്ന് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുറച്ചെണ്ണം ഒടിച്ചെടുക്കുക. ഇനി ഒടിച്ചെടുത്തിട്ട് കാണിക്കാവേ. ഇത്രയും കൂർക്കത്തലപ്പുകൾ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അവിടെ ചെന്ന് എങ്ങനെയാണ് നടുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിത് നടാൻ പോവാണേ. നടുന്നതെന്ന് പറഞ്ഞാൽ നല്ല പോലെ ഒരു ഞാനിവിടെ ചെയ്യുന്നതാണേ, നല്ല പോലെ ഒരു കുഴി പോലെ എടുത്തിട്ട് ഇതിനകത്തുനിന്ന് ഒരു രണ്ടോ മൂന്നോ തണ്ട് ഒരുമിച്ച് ഇതിനകത്തേക്ക് വെക്കുവാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ കിടത്തിയിടാം. അങ്ങനെയൊക്കെ ഇട്ട് ഞാൻ നട്ട് കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ മണ്ണ് മാറ്റിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇടണം, എന്നിട്ട് മുകളിൽ കൂടെ മണ്ണിട്ട് മൂടും. ഇന്നിപ്പം ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇതിനകത്തൊരു 3 ചുവട് കൂർക്ക അങ്ങ് വെക്കുക. നമ്മൾ ചുവടായിട്ട് വെച്ചിട്ടൊന്നും കാര്യമില്ല, ഇവരങ്ങ് കണ്ടമാനം പടർന്നു വരും. അപ്പം നമ്മൾ ഈ കുമ്പളത്തിന് ചെയ്യുന്ന വളവും കൂർക്കയ്ക്ക് ചെയ്യുന്ന വളം കുമ്പളത്തിനും കുമ്പളത്തിന് ചെയ്യുന്ന വളം കൂർക്കയ്ക്കും ഒക്കെ കിട്ടുകയും ചെയ്യും. അവരവിടെ നിന്ന് വളർന്ന് മിടുക്കന്മാരാകുകയും ചെയ്തോളും. അപ്പം ഞാൻ ഇതേപോലെ ഈ വശത്ത് 3 വെച്ചു, ഈ വശത്ത് 3 ചുവട് വെക്കാൻ പോവാണേ. അപ്പോൾ വെച്ചിട്ട് കാണിക്കാം. നമ്മൾ കൂർക്കത്തലപ്പ് നട്ട് കഴിഞ്ഞേ, നമ്മളിതേ കഴിഞ്ഞ ദിവസം നട്ടുപിടിപ്പിച്ച ഉള്ളിയാണ് കണ്ടോ. അപ്പോൾ അവരിതേ കൊച്ചു ഒരു ഉള്ളി വെച്ചത് കണ്ടോ, നാലോ അഞ്ചോ ആയി മാറിയിരിക്കുന്നത് കണ്ടോ. ഇടയ്ക്കത്തെ ചിലതൊക്കെ പോയിട്ടുണ്ട്, ഓരോ നമുക്ക് പകരം നട്ടു കൊടുക്കണം. ഇതപ്പോൾ ഇതിന് മുന്നേ ഉണ്ടായ കൂർക്കയാണേ. നമ്മൾ കൂർക്കയ്ക്ക് വളം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ കൂർക്ക നട്ടില്ലേ, അങ്ങനെ നട്ടുപിടിപ്പിക്കുമ്പോൾ നല്ലപോലെ അടിവളം ചേർത്തിട്ട് നട്ടുപിടിപ്പിക്കും. പിന്നെ ഇതുപോലെ കൂർക്കത്തലപ്പ് നട്ടാൽ ഉടനെ വെള്ളം ഒഴിക്കണേ. ഞാനിന്നിപ്പോൾ ഒഴിച്ച് കാണിച്ചില്ല നിങ്ങളെ, കാരണം ഇപ്പം മഴയാണ്. നമ്മളിതിപ്പം നട്ടിട്ട് ഇറങ്ങി പോകുന്ന അതേ സമയം തന്നെ മഴ വരും. ഇനി താല്പര്യമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ചെടി വെച്ചാൽ ഉടനെ അയ്യോ വെള്ളം ഒഴിച്ചില്ലല്ലോ എന്ന് ചില സങ്കടമൊക്കെ ഉള്ളവരുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് നട്ടാൽ ഉടനെ നിങ്ങൾ ഇച്ചിരി വെള്ളം ഒഴിച്ചോ കേട്ടോ. അപ്പം ഞാൻ ഒഴിക്കാഞ്ഞത് ഇപ്പോൾ പുറകെ മഴ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഞാൻ ഈ കൂർക്കയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മൾ പറമ്പിലൊന്നും കൂർക്ക നടുമ്പോൾ ഒരിക്കലും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല. പക്ഷേ ഈ ടെറസിൽ ഈ കുറച്ച് പാത്രത്തിനകത്ത് നമ്മൾ നടുന്നല്ലേ, കുറച്ച് മണ്ണും അതിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തിൻ്റെ അംശമല്ലേ ഉള്ള എന്നോർത്ത് ഞാൻ എല്ലാ ദിവസവും ഒരു നേരം ഇവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ, ഈ ഗ്രോ ബാഗിനകത്തും പാത്രത്തിനകത്തും ഒക്കെ നട്ടുപിടിപ്പിക്കുമ്പം. അപ്പം നമുക്കിത് ഇത് കുറച്ചും കൂടെ മുന്നേ വെച്ചിരുന്ന കൂർക്കയായതുകൊണ്ട് ഇങ്ങോട്ട് നോക്കിക്കേ, കണ്ടോ, കൂർക്കയ്ക്ക് ഇതുപോലെ വേര് വരും കണ്ടോ. ഈ വേരുകളാണ് പിന്നെ കിഴങ്ങുകളായി മാറേണ്ടത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ വേര് വന്ന് കഴിയുമ്പം, ഇപ്പം സാധാരണ വീട്ടുകൃഷിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അത് ചാണകപ്പൊടി ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ മുകളിലോട്ട് മണ്ണ് വെട്ടിക്കോരും. വെറുതെ മണ്ണ് വെട്ടിക്കോരിയാലും നല്ല വിളവ് തരും കൂർക്ക. പക്ഷേ മണ്ണിടാതിരിക്കരുത്. മണ്ണിടുമ്പോഴാണ് അതിനകത്തേക്ക് ഇതിൻ്റെ ഈ വിത്തുകൾ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന കൂർക്കയുണ്ടല്ലോ അത് ഉണ്ടാകുന്നത്. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് വളവും കൂടി ഇടാൻ പോവുകയാണേ. ഇതേ ഒരു ജൈവവളമാണേ. നമ്മൾ ഈ ടെറസെ കൊണ്ട് വെച്ചിട്ട് അത് നനഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് വളം കുറച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ, കാരണം ഈ ഇലയിലോട്ടൊക്കെയല്ലേ അവർ വീഴുന്നത്. ഒന്ന് കുലുക്കി കൊടുത്താൽ മതി, താഴേക്ക് ഇറങ്ങി പൊക്കോളും. എന്നാലും ഞാനൊരു പിടിയല്ല 2 പിടി പോലെയുള്ള ഈ വളം ഇട്ട് കൊടുത്തേ. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ചാണകപ്പൊടിയാണേ. അത് ഞാൻ ഇതിൻ്റെ മേളിൽ കൂടെ ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുമ്പം പക്ഷേ പുല്ലും കാടും ഒക്കെ ഉണ്ടാകും കേട്ടോ. കാരണം പശു തിന്നുന്ന പുല്ലിൻ്റെയും കാടിൻ്റെയൊക്കെ വിത്തും ഒക്കെ ഇതിനകത്ത് കാണുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പം ഞാൻ ഇത് ഇട്ട് കൊടുത്തു. ഇനി ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുത്താൽ ഇത് താഴേക്ക് ഇറങ്ങിപ്പോക്കോളും കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ആളുകളോട് ചോദിച്ചപ്പം എന്നോട് എൻ്റെ ആൾക്കാർ പറഞ്ഞു ഇത് പറിച്ച് കളയണ്ട, അവിടെ നിന്നോട്ടെ, അല്ലെ പിന്നെ ചട്ടിയിലോട്ട് മാറ്റി വെക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ ചട്ടിയിലോട്ടൊന്നും വെച്ചില്ല. ഇനി ഇവരെ ഒന്ന് പറിച്ച് മാറ്റണം ശരിക്കും പറഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കുള്ളതിൻ്റെ വിളവ് കുറഞ്ഞു പോകും. മാത്രമല്ല ഇവരെങ്ങനെയാണെന്നറിയോ, ഇതിനകത്ത് മൊത്തം അങ്ങ് നിറയും, അത്രയ്ക്ക് വളരുന്ന ഒരു സ്വഭാവമുള്ളവരാണ് ടെറീനിയം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കണേ. ഇത് നമ്മളിവിടെ കൂടുതൽ മണ്ണെടുക്കുമ്പം എടുത്ത് മാറ്റി വെച്ചേക്കുന്ന പോട്ടിംഗ് മിക്സാണ്, വളമൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ ദേ ഇത് കുറേശ്ശെ കോരി, മഴയെ തിരിക്കുമല്ലേ ഇവിടെ, അപ്പം ഇത് കുതിർന്നൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. എന്നാലും ഞാൻ കുറച്ച് മണ്ണ്, ഒത്തിരി മണ്ണങ്ങോട്ടിട്ടിട്ട് ചെടിയുടെ ചുവടെല്ലാം മൂടി പോവുകയൊന്നും ചെയ്യരുത്. അതുപോലെ ചെടീൻ്റെ വളർച്ച തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന പോലത്തെ ഇടിയിലൊന്നും ഇടരുത്. ഇങ്ങനെ ഇപ്പം മണ്ണ് നമ്മളിപ്പോൾ ഇച്ചിരി മുകളിലിട്ടാലും കുഴപ്പമില്ല, അടുത്ത മഴ വരുമ്പം അതിനകത്ത് കലങ്ങി അവരങ്ങ് താഴേക്ക് പൊക്കോളും കേട്ടോ. അപ്പം ഞാൻ ഒരു ഇത്രയും മണ്ണ്, ഒരു 5-6 കോരി മണ്ണ് ഇപ്പം ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്, അത് മതി. ഇനി അടുത്ത വളം കൊടുക്കുമ്പം നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യാം. അപ്പം നമ്മൾ നട്ടു, വളവിട്ടു. ഇനി ഇതിന് ഇലകളിലൊന്നും അങ്ങനെ കീടശല്യം വരാറില്ല. ഇനി എങ്ങാനും വന്നു കഴിഞ്ഞാൽ വല്ല മുഞ്ഞയുടെയോ വെള്ളീച്ചയുടെയോ ഒക്കെ വരികയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ സ്യൂഡോമോണാസോ അല്ലെങ്കിൽ ബിവേറിയയോ അല്ലെങ്കിൽ നമ്മുടെ വേപ്പെണ്ണ സോപ്പോ അങ്ങനെ വല്ലതും ചെയ്താൽ മതി. പിന്നെ എപ്പോഴും നിമാവിരയുടെ ശല്യമാണ് ഇവർക്ക് കൂടുതൽ വരുന്നത്. അതിന് നമ്മൾ ചെയ്യുന്നത് വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ച് മണ്ണിൽ ചേർക്കുന്നത് അല്ലെങ്കിൽ ബിവേറിയ ഇട്ട് കൊടുക്കുന്നത് ഒക്കെ നല്ലതാണ്. വേപ്പിൻ പിണ്ണാക്കാണെങ്കിൽ കീടനാശിനിയാണ്, അതിനൊപ്പം നല്ലൊരു വളം കൂടെയാണ്. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ വേരുകളുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതെന്ന് പറയുന്നത് ഫോസ്ഫറസ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലുപൊടി ഉണ്ടെങ്കിൽ കൊടുക്കാം. അപ്പോൾ എല്ലുപൊടിയും ഓരോ പിടി എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ചോട്ടിലോട്ടിട്ടിട്ട് അതിന് മേളിൽ മണ്ണിട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് നിമാവിരയുടെ ശല്യങ്ങളില്ലാതെ നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇവരുടെ വിളയുന്ന സമയം എന്ന് പറയുന്ന ഒരു 6 മാസം മുതൽ 8 മാസത്തിനുള്ളിൽ ഇവരെ നമ്മൾ വിളവെടുക്കണം. പിന്നെ വിളവെടുക്കാറായി എന്ന് നമ്മൾ തിരിച്ചറിയുന്നതെന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകൾ മഞ്ഞ നിറത്തിൽ വന്ന് പഴുത്തുണങ്ങാൻ തുടങ്ങും. അപ്പം നമ്മൾ മനസ്സിലാക്കിക്കോണം ഇതിന് വിളവെടുക്കാറായിട്ടുണ്ട്. എന്നിട്ട് അധികം താമസിയാതെ തന്നെ വിളവെടുത്തോണം, അല്ലെങ്കിൽ ഇവർ ചിലപ്പം വിത്തുകൾ ഉരുളക്കിഴങ്ങുണ്ടായാൽ ചീഞ്ഞു പോകുന്നത് പോലെ തന്നെ കൂർക്ക ഉണ്ടായാലും ചീഞ്ഞു പോകും. അതുകൊണ്ട് ഏറ്റവും വേഗത്തിൽ വിളവെടുത്ത് ഫ്രഷായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇത് ദേ നമ്മുടെ ചുരക്കയാണ്. നമ്മളിവിടെ കൊടുക്കുന്ന ചുരക്കയുടെ വിത്തുകളിട്ട് കിളിപ്പിച്ചതാണ്. ദേ ചുരക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ.
ഇവിടെ നമുക്ക് കാണാം ചെറുതായിട്ട്. പിന്നെ ചുരയ്ക്ക പോലെയുള്ള വള്ളിയുടെ വർഗത്തിൽപ്പെട്ട ചെടികൾ മുകളിലേക്ക് പടർന്നു കഴിഞ്ഞാൽ ചെറിയൊരു കായ നന്നായിട്ടുണ്ടാകും. ഈ മഴക്കാലത്ത് നല്ല വെള്ളമൊക്കെ കിട്ടുന്നത് കാരണം നല്ല വലിപ്പത്തിലുള്ള കായകളാണ് ഈ സമയത്തുണ്ടാകുവാണെങ്കിൽ ഉണ്ടാകുന്നത്. പിന്നെ ഇത്തരത്തിലുള്ള വള്ളി വർഗത്തിലുള്ള വിളകളൊക്കെ പന്തലിലോട്ട് കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ നാമ്പ് നമ്മൾ നുള്ളിക്കൊടുത്ത് പല ശിഖരങ്ങളാക്കി വളർത്തിയെടുക്കണം. അപ്പോഴാണ് പുതിയ നാമ്പുകൾ വരുന്നതിനൊപ്പം പൂക്കളും ഉണ്ടാകും, അതിലൊക്കെ കായ്കളും ഉണ്ടായി കിട്ടും. പിന്നെ തുടർച്ചയായി മഴയാണെങ്കിൽ ഇതിന് പോളിനേഷൻ നടക്കാനുള്ള സാധ്യത, അത് എല്ലാ ഇനം ചെടികൾക്കും പോളിനേഷൻ നടക്കാനുള്ള സാധ്യത കുറഞ്ഞു പോകും. അതുകൊണ്ട് വിളവ് കുറഞ്ഞു പോകാനൊക്കെയുള്ള ഉണ്ട്. പിന്നെ ഇതിൽ കായ്ച്ച പിടിക്കാതിരിക്കാൻ ഇതുപോലെയുള്ള കായ്ച്ച കെണികൾ വാങ്ങിച്ച് നമ്മൾ ഉപയോഗിക്കണം. ഇപ്പോൾ ഇവിടെ കായ്ച്ച കെണിയുള്ളത് കൊണ്ട് എനിക്കിതിൻ്റെ ഇവിടെ ഈ ഭാഗത്തുണ്ടാകുന്ന കായ്കൾക്കൊന്നും തന്നെ അങ്ങനെ ശല്യം ഉണ്ടാകത്തില്ല. അതുപോലെ ദേ ഇവിടെ നല്ല പടവലവും പടർന്നു പോകുന്നുണ്ട്. പടവലത്തിൻ്റെ കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടോ? ഉണ്ടോ ഇന്ദ്രത്തെ?
കാണാനില്ല, കാണാനില്ല.
ആ, അപ്പോൾ അതിനും ഇതുപോലെ തന്നെ നാമ്പ് നുള്ളിക്കൊടുത്ത പല ശിഖരങ്ങളാക്കി ചെറിയ ചെറിയ കായകൾ ഇഷ്ടം പോലെ ഉണ്ടായി കൊടുക്കും, ഉണ്ടായി കിട്ടും. പിന്നെ ഇവർക്ക് നമ്മൾ കൃത്യമായിട്ട് വളം ചെയ്യണം. ഈ കൊച്ചു പാത്രങ്ങൾക്കകത്തൊക്കെ വളർത്തുന്നതല്ലേ, 10 ദിവസം 10 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മുടെ ജൈവ സ്ലറി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി, നല്ല വിളവ് കിട്ടും, ഒന്നും വിഷമിക്കേണ്ട. അതുപോലെ തക്കാളി, വഴുതന, വെണ്ട, അതുപോലെ മുളക്, ഇവർക്ക് ഒരു 15 ദിവസം കൂടുമ്പം 1 സ്പൂൺ കുമ്മായം, ഒരു ഗ്രോ ബാഗിനാണെങ്കിൽ 1 സ്പൂണ്, ഒരു ഇതുപോലത്തെ പാത്രത്തിനകത്താണെങ്കിൽ ഒരു 2 സ്പൂണൊക്കെ കുമ്മായം മഴക്കാലത്താണെങ്കിൽ വെതറി കൊടുത്താൽ മതി. ചെടിയുടെ തണ്ടയിലും വേരയിലും ഒന്നും മുട്ടാത്ത പോലെ പാത്രത്തിൻ്റെ അരിക് ചേർത്തിട്ട് കൊടുക്കണം. ഇങ്ങനെയൊക്കെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നാലേ നമുക്ക് ഓണത്തിന് എന്തെങ്കിലുമൊക്കെ വിളവെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുവാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. കൂർക്ക നട്ടവരൊക്കെ എനിക്കൊന്ന് കമൻ്റ് ഇടാൻ മറന്നു പോകല്ലേ. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.